ഈ വീഡിയോയിൽ കാണുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ട് നേരം കൂടി ഏകദേശം 12 ലിറ്റർ പാലുണ്ട്. രാവിലെ ഒരു 8 അടുപ്പിച്ച് വരുന്നുണ്ട്. വൈകുന്നേരം 4, 4:15 വരെ പാൽ ഉണ്ട്. പശു വലിയ പശുവൊന്നുമല്ല, മീഡിയം സൈസിലുള്ള പശുവാണ്. നാല് കാമ്പും നല്ല ഒരുപോലെയാണ്. നാല് കാമ്പിനും നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രസവിച്ചിട്ടൊരു 39 ദിവസമായി. കുട്ടിയില്ല. കുട്ടി നാലാം ദിവസം അഞ്ചാം ദിവസമായപ്പോൾ കുട്ടി ചത്തുപോയി. പ്രസവിച്ചിട്ട് 39 ദിവസമായി. നിലവിൽ രണ്ട് നേരം കൂടി ഈ പറഞ്ഞ പാലളവുണ്ട്. താല്പര്യമുള്ളവർക്ക് വന്ന് കറവ കണ്ട് കൊണ്ടുപോകാം. വില 44 രൂപ ചോദിക്കുന്നു. 44 രൂപ വിലയിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു ഹെവി പശുവൊന്നുമല്ല, മീഡിയം സൈസിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരും ഉണ്ടെങ്കിൽ contact ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. പ്രസവിച്ചിട്ട് 39 ദിവസം, കുട്ടിയില്ല. പാലളവ് രണ്ട് നേരം കൂടി 12. അപ്പോൾ താല്പര്യമുള്ളവർ contact ചെയ്യുക. പശു തീറ്റയ്ക്കും കുടിക്കുന്നൊരു മടിയില്ല, നല്ല തീറ്റയും കൂടിയാണ് പശു. മീഡിയം സൈസിലുള്ള പശു. വില 44, 44 എന്നുള്ള വിലയിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ വിലയിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ട.